എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രഞ്ജുവിനെയാണ് കാണിക്കുന്നത്. രഞ്ജു ആണെങ്കിൽ കുളിക്കാനായിട്ട് പോവുക. അപ്പോഴേക്കും ഗോവിന്ദ് ധ്യാനോട്, ധ്യാൻ ഒന്നിങ്ങ് വന്നേ. അപ്പോൾ ധ്യാൻ ഗോവിന്ദൻ്റെ പിന്നാലെ ചെല്ലുകയാണ്. അങ്ങനെ പുറത്തെത്തിയതും ഗോവിന്ദ് ധ്യാനെ തുറിച്ചു നോക്കി. നീ ഇത്രക്കാരനാണെന്ന് ഞാൻ കരുതിയില്ലടാ. നീ വളരെ ആത്മാർത്ഥമായിട്ടാണ് രഞ്ജുവിനെ സ്നേഹിക്കുന്നതെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ നീ ചെയ്തത് വലിയ തെറ്റാ, വളരെ വലിയ തെറ്റ്. ഒരിക്കലും രഞ്ജുവിനൊരു വിവാഹ ജീവിതം പാടില്ല എന്ന് ഡോക്ടർ എടുത്തു പറഞ്ഞതല്ലേ? അവളൊരു കുഞ്ഞിനെ പ്രസവിച്ചാലും എന്താ സംഭവിക്കാൻ പോകുന്നതെന്നും ഡോക്ടർ പറഞ്ഞതല്ലേ? അവൾക്ക് പ്രഗ്നൻസി പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാ നിന്നോട് കല്യാണമേ വേണ്ട എന്ന് പറഞ്ഞത്. എന്നിട്ടും നീ ചെയ്തത് ശരിയായില്ല. ഗോവിന്ദേട്ടാ, അറിയാതെയാണ്, എന്താ നടന്നെന്ന് അറിയാതെയാ നിങ്ങളീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേണ്ട, ഇനിയൊരു അക്ഷരം നീ മിണ്ടരുത്. നീ എന്താ പറഞ്ഞെന്നും ചെയ്തെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ സ്നേഹം കപടമായിരുന്നടാ. അതുകൊണ്ട് മാത്രമാണ് നീ അങ്ങനെ ചെയ്തത്. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് വഴക്കുപറയാ ധ്യാനെ. അപ്പോഴേക്കും വിജയലക്ഷ്മി, എന്തറിഞ്ഞിട്ടാ നീ അങ്ങനെ ചെയ്തത്? വേണ്ടായിരുന്നു ധ്യാൻ, നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. നിന്റെ സ്നേഹം ആത്മാർത്ഥതയുള്ളതാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ നീ ചെയ്തത് വലിയ തെറ്റാ, വളരെ വലിയ തെറ്റ്. എടാ, നിനക്ക് ഈ രഞ്ജുവിനോട് ഒരു തുള്ളി സ്നേഹമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. ഗോവിന്ദേട്ടാ, ഗോവിന്ദ്, എനിക്ക് രഞ്ജുവിനോട് സ്നേഹമുണ്ട്. രഞ്ജുവിനോട് സ്നേഹമുള്ളത് കൊണ്ടാണ് ഞാൻ അവളെ കല്യാണം കഴിച്ചത്. എന്താടാ സ്നേഹം? എടാ, നിനക്ക് സ്നേഹം എന്താണെന്നറിയാമോ? ഇത്രയും വർഷം നീ നിന്നെയും രഞ്ജുവിനെയും തമ്മിൽ പിരിച്ചു എന്ന് പറഞ്ഞ ആ ഇവരെ വെറുത്തിട്ടാ രഞ്ജു കഴിഞ്ഞത്. പക്ഷെ എന്നിട്ടും സ്നേഹം മനസ്സിലൊതുക്കി വെച്ച് രഞ്ജുവിന് വേണ്ടി കാത്തിരുന്നു. അതാടാ സ്നേഹം. ഇവര് കാണിച്ചതാടാ യഥാർത്ഥ സ്നേഹം. അത് കേട്ടതും വിജയലക്ഷ്മി ഞെട്ടി. ഞെട്ടലോടുകൂടെ വിജയലക്ഷ്മി ഗോവിന്ദനെ നോക്കുക. അപ്പൊ ധ്യാന്റെ കണ്ണ് നിറഞ്ഞു, സന്തോഷായി. ഇങ്ങനെയായിരുന്നെങ്കിൽ രഞ്ജുവിനോട് ഞാൻ ആദ്യമേ നമ്മുടെ കല്യാണം നടക്കുമെന്ന് പറഞ്ഞു തന്നെയായിരുന്നു. കാരണം ഞങ്ങളുടെ കല്യാണത്തോടെ നിങ്ങൾ രണ്ടുപേരും ഒന്നായല്ലോ, നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർന്നല്ലോ, സന്തോഷായി എന്നും ധ്യാൻ പറയുക. അത് കേട്ടതും ഗോവിന്ദ് വിജയലക്ഷ്മി തുറിച്ചു നോക്കി, നമ്മൾ തമ്മിലുള്ള ബന്ധം നിങ്ങൾ ഇവനോട് പറഞ്ഞോ എന്നും. അത് കേട്ടതും പറഞ്ഞത് ആൻറ്റിയല്ല, രഞ്ജുവാ. സാർ, ഞാനൊരു കാര്യം പറയട്ടെ. രഞ്ജു എന്നിൽ നിന്നും ഒന്നും മറച്ചു വെച്ചിട്ടില്ല. എല്ലാ രഹസ്യങ്ങളും എന്നോട് അവൾ തുറന്നു പറയും. ഒരു രഹസ്യം പോലും രഞ്ജുവിൻ്റെ ജീവിതത്തിലും എൻ്റെ ജീവിതത്തിലും ഇല്ല. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് അവളെ എങ്ങനെയാ വെറുക്കാൻ പറ്റുന്നേ, മറക്കാൻ പറ്റുന്നേ? അവളെ എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടാ അത് ചെയ്തു കൊടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമല്ലേ? അതുകൊണ്ടാണ് ഞാനത് ചെയ്തത്. ഗോവിന്ദേട്ടാ, ഞാനൊരു കാര്യം പറയാം. രഞ്ജു എന്ന് വെച്ചാൽ എനിക്ക് ജീവനാ. എന്നോട് ഒരു തുള്ളി രഹസ്യം പോലും മറച്ചു വെക്കാത്ത അവളെ ഞാൻ എന്തിനു ഉപേക്ഷിക്കണം? ഞാൻ എന്തിനവളെ വിവാഹ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തണം? അത് കേട്ടതും, എടാ ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇതൊക്കെ ഒരു രഹസ്യമാണോടാ? ദേ ഒരു രഹസ്യം പറഞ്ഞു എന്ന് പറഞ്ഞ് നീ ഇങ്ങനെയൊന്നും ചെയ്യരുത്, അതൊക്കെ തെറ്റാണ് ധ്യാൻ. അത് കേട്ടതും, ഗോവിന്ദേട്ടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ?
അത് പിന്നെ ഗോവിന്ദേട്ടനെ ഗീതു എന്ന് വെച്ച ജീവനാണല്ലോ. അങ്ങനെയുള്ള സ്ഥിതിക്ക് വിജയലക്ഷ്മി ആൻറ്റിയും ഗോവിന്ദേട്ടനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഇതുവരെയും ഗീതുവിനോട് പറഞ്ഞിട്ടുണ്ടോ? അത് കേട്ടതും ഗോവിന്ദൻ ഞെട്ടി. അത് പറയാൻ എനിക്ക് മനസ്സില്ല. എൻ്റെ ഗോവിന്ദേട്ടാ, ഇത്രയൊക്കെ സ്നേഹം ഉണ്ടായിട്ടും നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ടും ഇത്രയും വലിയൊരു രഹസ്യം ഗോവിന്ദേട്ടൻ ഗീതുവിനോട് മറച്ചു വയ്ക്കുന്നത് തെറ്റല്ലേ? പക്ഷെ എൻ്റെ രഞ്ജുവിൻ്റെ കാര്യത്തിൽ അതല്ല. ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചിട്ടില്ല, പ്രണയിച്ചിട്ടേ ഉള്ളൂ. അപ്പോഴും എല്ലാ സത്യങ്ങളും രഞ്ജു എന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒന്ന് പോടാ, ദേ ഒരു കാര്യം ഞാൻ പറയാം. ഒരു രഹസ്യം മറച്ചു വെച്ചു എന്ന് കരുതി അത് സ്നേഹമല്ലാതാവില്ല. ഒരു രഹസ്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു എന്ന് കരുതി അത് പ്രേമമാണെന്നും പറയണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പ്രത്യേക സാഹചര്യങ്ങളിൽ എല്ലാം മറച്ചു വെക്കേണ്ടി വരും. ചിലപ്പോൾ പറയാൻ പറ്റാത്ത സാഹചര്യവും ഉണ്ടാവും എന്ന് കരുതി നീ ചെയ്തത് തെറ്റാടാ, തെറ്റ്. അത് കേട്ടതും രഞ്ജു പ്രഗ്നൻ്റ് ആവാതെ ഞാൻ നോക്കിക്കോളാം. എന്നെ ഇതുള്ളവരേക്ക് ഞാനൊരു കാര്യം പറയാം. ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആക്കുന്നതല്ല ജീവിതം. സ്നേഹിച്ചും പരസ്പരം അറിഞ്ഞും തണലായും താങ്ങായും ജീവിക്കുന്നതും വിവാഹ ജീവിതം തന്നെയാണ്. എനിക്കറിയാം എൻ്റെ രഞ്ജുവിന് എന്ത് സംഭവിക്കുമെന്ന്. ഒരു കുഞ്ഞിനെക്കുറിച്ച് ചിന്തിച്ചാൽ അടുത്ത തലമുറയ്ക്കും ആ രോഗം വരുമെന്ന്. അതൊക്കെ എനിക്കറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ പറയാത്തത്, സോറി ചെയ്യാത്തത്. ഇത് കേട്ടതും എടാ നീ ഇപ്പം എന്നോടൊരു ചോദ്യം ചോദിച്ചല്ലോ, രഞ്ജുവിന് വലിയൊരു മാരകമായ രോഗമുണ്ട്, രഞ്ജുവിൻ്റെ രോഗത്തെക്കുറിച്ച് നീ എന്താ അവളോട് പറയാത്തത്? അത് കേട്ടതും വിജയലക്ഷ്മി ഞെട്ടലോടുകൂടെ ഗോവിന്ദനെ നോക്കുക. എന്താ പറയാത്തെന്ന്? സോറി ഗോവിന്ദേട്ടാ, രഞ്ജുവിനെ വേദനിപ്പിക്കുന്ന ഒന്നും ഞാൻ പറയില്ല. ആ അത്രയ്ക്കുള്ള നിന്റെ മനസ്സ് അവളുടെ കല്യാണ കാര്യത്തിൽ നീ ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു. അവളെ കല്യാണം കഴിച്ചതോടുകൂടെ എല്ലാം തൊലഞ്ഞു എന്നും പറയുക. അത് കേട്ടതും ഞാൻ പറഞ്ഞത് സത്യമാ, ഒരിക്കലും രഞ്ജു പ്രഗ്നൻ്റ് ആവാതെ ഞാൻ നോക്കിക്കോളാം. അവളെ എൻ്റെ സ്വന്തം ഭാര്യ അവളെ ഞാൻ പൊന്നു പോലെ നോക്കും. അവളെ വിവാഹം കഴിക്കണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ. അവളല്ലാതെ മറ്റൊരു പെണ്ണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയുള്ളപ്പോൾ അവൾക്കൊരാപത്ത് സംഭവിക്കാതിരിക്കാനും ഞാൻ നോക്കും ഗോവിന്ദേട്ടാ, എനിക്കറിയാം അത് എൻ്റെ ഉത്തരവാദിത്വമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ധ്യാൻ അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം ധ്യാൻ പോയി കഴിഞ്ഞതും വിജയലക്ഷ്മിയോട്, അതെ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതൊക്കെ ഞാൻ ഗീതുവിനോട് പറയാം, നിങ്ങൾ ചെന്ന് ഗീതുവിനോടൊന്ന് സംസാരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് നേരെ അകത്തേക്ക് ചെല്ലുക. എന്നിട്ട് ഗീതു ദേ അവൻ ഇനി രഞ്ജു പ്രഗ്നൻ്റ് ആവാണ്ട് നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എന്നാലും നീ അവരോടൊന്ന് പറയണം, എന്തെങ്കിലുമൊക്കെ നമ്പർ ഇറക്കി അവർ തമ്മിൽ ഒന്നിക്കാൻ അനുവദിക്കരുതെന്ന്. അങ്ങനെ ഒന്നിച്ചു കഴിഞ്ഞാൽ അറിയാലോ രഞ്ജു നഷ്ടപ്പെടും. അതാണ് എൻ്റെ പേടി. രഞ്ജുവിനൊരാപത്ത് സംഭവിക്കരുത്. വളരെ വൈകിയാണെങ്കിലും എൻ്റെ ജീവിതത്തിലേക്ക് വന്ന മറ്റൊരനിയത്തി അവള്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ രണ്ടനിയത്തിമാരും എനിക്ക് പ്രിയപ്പെട്ടവരാ. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല, മനസ്സിലായല്ലോ എന്നൊക്കെ പറയുകയാണ്. ശരി ഗോവിന്ദേട്ടാ എന്നും പറഞ്ഞ് രഞ്ജു ഗീതു ഇങ്ങനെ നിൽക്കുക. അല്ല രഞ്ജു എവിടെ? അവള് കുളിക്കുക. എന്നാ നീ നിൻ്റെ പാട്ടുകാരി അമ്മയോട് പോയി പറ, അവളെ എന്തെങ്കിലും തന്ത്രങ്ങൾ പറഞ്ഞ് ധ്യാനിൽ നിന്നും അകറ്റാൻ. ശരി കണ്ണേട്ടാ.
ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ അങ്ങ് പോയി. അപ്പോൾ വിജയലക്ഷ്മി വരിക, പേടിക്കണ്ട അമ്മേ, അത് സ്നേഹമാണ്, അനിയത്തിയോടുള്ള ഒരു ആങ്ങളയുടെ സ്നേഹം, അനിയത്തിയുടെ സ്നേഹവും അനിയത്തിയോടുള്ള കരുതലും നഷ്ടപ്പെട്ടു പോകാതിരിക്കാനുള്ള ഗോവിന്ദേട്ടൻ്റെ സ്നേഹം, ആ സ്നേഹം മനസ്സിലാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം വിജയലക്ഷ്മി കണ്ണുനീർ തുടക്കുക. ഈശ്വര, എൻ്റെ മോന് എന്തുമാത്രം കരുതലുണ്ട്, എന്തുമാത്രം സ്നേഹമുണ്ട്, പക്ഷേ അതൊക്കെ ഞാൻ നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിജയലക്ഷ്മി കരയുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അറയ്ക്കൽ തറവാട്ടിലെ നമ്മുടെ പ്രിയ നടക്കാനായിട്ട് ശ്രമിക്കുകയാണ്. വീൽ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് പതുക്കെ പതുക്കെ നടന്നിങ്ങനെ വരുക. എന്നിട്ട് നടന്നു വന്ന് ആ സോഫയിലിരുന്നു. അപ്പോൾ എല്ലാവരും കൈയടിക്കുക. അപ്പോൾ കാഞ്ചന, മാമ ഇന്ത ജ്യൂസ് പിടി, ഞാനും കൈയടിക്കട്ടെ. അപ്പോൾ വരുൺ നമ്മുടെ കാഞ്ചനയെ തുറിച്ച് നോക്കുക. ഈ സമയം കാഞ്ചന ഇങ്ങനെ കൈ തട്ടുക വരുണിനെയും തുറിച്ച് നോക്കിയിട്ട്. അപ്പോഴേക്കും ആ നന്നായിട്ടുണ്ട് പ്രിയെ, ഇനിയും നീ ഇതുപോലെ നടക്കുകയോ മറ്റോ ചെയ്താൽ ചിലപ്പോൾ നിനക്ക് നന്നായിട്ട് നടക്കാൻ പറ്റും, പഴയതുപോലെ നീ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. നീ നടക്കണം, ഇതുപോലെ തന്നെ എന്നും നടക്കാൻ ശ്രമിക്കണം കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കണം. അപ്പോൾ ആ ഇനി ആ ജ്യൂസ് നീ കൈ പിടിച്ച് കുടിക്കാൻ പറ്റുമോ നോക്ക് പ്രിയമോളെ, അങ്ങനെ കുടിക്കാൻ പറ്റിയാൽ നിൻ്റെ കൈക്കൊക്കെ ബലം കിട്ടും. അത് കേട്ടതും പ്രിയ ജ്യൂസ് മേടിക്കാനായിട്ട് പോകുമ്പോഴേക്ക് കുഞ്ഞ് ഭയങ്കര കരച്ചിൽ. പേടിക്കണ്ട കുഞ്ഞാവേ, ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് രേഖ അങ്ങ് ചെല്ലുക. അപ്പോഴേക്കും കുഞ്ഞ് കരച്ചിൽ നിർത്തി. ഈ സമയം ഓ ഈ വീട്ടിൽ നിന്ന് രഞ്ജു പോയി, ഇനി ഗീതുവും കൂടെ പോണം. അത് കേട്ടതും കാഞ്ചനയുടെ കയ്യിലിരുന്ന ജ്യൂസ് ഗ്ലാസ് പ്രിയ ഒരൊറ്റ തട്ടാണ്. തട്ടലോടുകൂടെ ഗ്ലാസ്സിലെ ജ്യൂസും ഗ്ലാസും തെറിച്ചു പോയി വീണ് പൊട്ടിച്ചെതറി. അപ്പോൾ ജ്യൂസും അവിടെയൊക്കെ ഒഴുകി. അപ്പോൾ ആ ശബ്ദം കേട്ടുകൊണ്ട് നമ്മുടെ രേഖ ഓടി വരിക. അപ്പോഴേക്കും നമ്മുടെ കാഞ്ചന, അത് ശരിയാ, ഇപ്പോൾ കുഞ്ഞാവയെ കുഞ്ഞാവയ്ക്ക് രേഖപ്പാപ്പയെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഗീതു ഇവിടെ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗീതു അതൊക്കെ അവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുക വെളിയിൽ നിന്ന്. ഈ സമയം പ്രിയ, ഗീതു ചേച്ചിയെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാന്ന് ആരും വിചാരിക്കണ്ട, ഗീതു ചേച്ചി ഈ വീട്ടിൽ തന്നെ ഉണ്ടാവും. അത് കേട്ടത് പ്രിയയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ സോറി, ഗീതുവിന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമ്മുടെ വരുൺ എന്തൊക്കെയാ ഈ പറയുന്നത്? ദേ ഉറപ്പായിട്ടും ഗീതു ഇവിടുന്ന് പോണം, പറ്റില്ലെന്ന് പറഞ്ഞില്ലേ, ഗീതു ചേച്ചി ഇവിടെ തന്നെ ഉണ്ടാവും, ഗീതു ചേച്ചി ഈ വീട്ടിൽ വേണം എന്നും പ്രിയ തറപ്പിച്ച് പറയുക. അപ്പോഴേക്കും നമ്മുടെ ഗീതു ഓടി വരിക. വരുണേട്ടാ ഇപ്പൊ പറഞ്ഞത് ഒന്നുകൂടെ പറ വരണേട്ടാ, ഒന്നും കൂടെ പറ വരണേട്ടാ. അങ്ങനെ പറയുമ്പോഴേ ഇത് വല്ലാത്തൊരു സന്തോഷാവും. ദേ കണ്ടില്ലേ പ്രിയ പ്രതികരിച്ചത്, അതുകൊണ്ട് ഒന്നുകൂടെ പറ വരണേട്ടാ, എന്നെ പറഞ്ഞു വിടുമെന്ന് പറഞ്ഞപ്പോഴല്ലേ പ്രിയ പ്രതികരിച്ചത്. അതുപോലെ വരുണേട്ടൻ എന്നെക്കുറിച്ച് എന്തെങ്കിലും പറ, അങ്ങനെയെങ്കിലും പ്രിയ പ്രതികരിക്കട്ടെ വരണേട്ടാ എന്നൊക്കെ പറയാ. ഓ ഇവളെന്തിനാണെന്നാവോ ഇങ്ങോട്ട് വലിഞ്ഞേറി വന്നത്. അപ്പോൾ അയ്യപ്പൻ നായരും ഗോവിന്ദും വാതിക്കൽ നിൽക്കുക. ഈ സമയം വരുണിന് ദേഷ്യം വരിക. വരുൺ, എടി ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കൊന്നേ പറയാനുള്ളൂ, നിന്നെ ഞാൻ കൊല്ലുവടി, ഇവള് പ്രതികരിക്കാൻ വേണ്ടി നിന്നെ ഞാൻ കൊല്ലട്ടെ, അങ്ങനെയാണെങ്കിൽ എനിക്ക് സമാധാനം കിട്ടും, എൻ്റെ അമ്മയ്ക്ക് സമാധാനം കിട്ടും. അത് കേട്ടോണ്ട് നമ്മുടെ ഗോവിന്ദ് അങ്ങോട്ട് വരിക.
ദേഷ്യം പിടിച്ച് പല്ലും കടിച്ചു പിടിച്ചുകൊണ്ട് ഗോവിന്ദനെ കണ്ടതും വരുൺ ഞെട്ടിപ്പോയി. പെട്ടെന്ന് തന്നെ കൊല്ലാനായിട്ട് നീട്ടിയ കൈ പുറകോട്ട് പെന്നിലോട്ട് മാറ്റി. എന്നിട്ട് നമ്മുടെ ഗോവിന്ദ്, എത്ര പേരെ നീ കൊന്നിട്ടുണ്ടടാ? എടാ ഇതുപോലെ എത്ര പേരെ നീ കൊന്നിട്ടുണ്ടെന്ന് സത്യം പറയടാ. നീ അവസാനമായിട്ട് കൊന്നതാണോ കിഷോറിനെ? അത് കേട്ടതും വരുണും രാധികയും ഞെട്ടി. കണ്ണാ, എന്തൊക്കെയാ നീ പറയുന്നേ? ഇവനത് ഒരു ഇതിൽ പറഞ്ഞതാ, പ്രിയയെ പ്രതികരിപ്പിക്കാൻ വേണ്ടി. അല്ലാതെ ഇവൻ അങ്ങനെ ഒരു ഉറുമ്പിനെ പോലും നോവിക്കില്ല. ഓ പിന്നെ ഉറുമ്പിനെ പോലും നോവിക്കാത്ത മാന്യൻ എന്നും അയ്യപ്പൻ നായർ. എനിക്കതൊന്നും അറിയണ്ട. ഈ വീട്ടിൽ അറിഞ്ഞും അറിയാതെയും മനഃപൂർവ്വം മനഃപൂർവ്വമല്ലാതെയും പലരും പലതും ചെയ്യുന്നുണ്ട്. അതൊക്കെ ഞാൻ അറിയില്ല എന്നാണോ നിങ്ങളുടെയൊക്കെ വിചാരം? എല്ലാം അറിയുന്നുണ്ട്. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഞാൻ നടക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ കുടുംബത്തിൽ ഒരു പൊട്ടിത്തെറി ഇല്ലാതിരിക്കാനാ. എന്നാ ഒരു കാര്യം ഞാൻ പറയാം. ദേ ഇന്ന് രഞ്ജു ഇവിടെ നിന്നും ഇറങ്ങിപ്പോയി. രഞ്ജു ഇറങ്ങിപ്പോയതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയണം. എന്തിനാ രഞ്ജു ഇറങ്ങിപ്പോയത്? അയ്യോ രഞ്ജു പോയോ? രഞ്ജു പോയത് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് രാധികാമ്മ. അപ്പം നമ്മുടെ കാഞ്ചന പറഞ്ഞിട്ടാ ഞാൻ അറിഞ്ഞതെന്നും രേഖ. അത് കേട്ടതും രേഖ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. സോറി, അപ്പോൾ കാഞ്ചന പറയുക, രാധിക മാമ എന്നോട് പറഞ്ഞത്, രേഖയല്ല. ആ രാധിക അമ്മയോ? പറ, നിങ്ങൾക്ക് എങ്ങനെ അറിയാം രഞ്ജു പോയത്? അയ്യോ ഈ കാഞ്ചന വെറുതെ നുണ പറയുന്നതാ, എനിക്കറിയില്ല മോനെ എന്നും രാധിക. അത് കേട്ടതും നമ്മുടെ കാഞ്ചന, ഞാൻ സൊന്നത് ഉന്മതാ എന്നും. അപ്പോ നിങ്ങൾ പറയുന്നത് സത്യം. അങ്ങനെയെങ്കിൽ രാധിക അമ്മ പറയുന്നതാണോ കള്ളം? ആ ഇവള് കള്ളം പറയുന്നാടാ മനഃപൂർവ്വം. ആ വരുൺ നീ കണ്ടായിരുന്നോ? ഏയ് ഇല്ല ഗോവിന്ദേട്ടാ, ഞാൻ പുറത്തു പോയിരിക്കുകയായിരുന്നു. ഞാൻ തിരിച്ചു വന്നപ്പോഴാ രഞ്ജു ഇവിടെ ഇല്ല എന്നുള്ള കാര്യം അറിഞ്ഞത്. അതും കണ്ണേട്ടൻ ഗോവിന്ദേട്ടൻ പറഞ്ഞപ്പോൾ. അത് കേട്ടതും ഓഹോ, അപ്പം ഇവിടെ ആരും പ്രതികളല്ല. രഞ്ജു എങ്ങനെ പോയി എന്തിനു പോയെന്ന് ആർക്കും അറിയത്തില്ല. എന്തായാലും ഇത് വല്ലാത്തൊരു കഷ്ടം തന്നെയാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രഞ്ജുവിന് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയണം. അത് പിന്നെ രഞ്ജു ഇവിടെ നിന്ന് പോകുമ്പോൾ ആരും ഇവിടെ ഉണ്ടായിരുന്നില്ല. അതായത് കാഞ്ചന അടുക്കളയിലായിരുന്നു, ഞാൻ റൂമിലായിരുന്നു. പിന്നെ ആരാ? ആ വരുൺ ഇവിടെ ഉണ്ടായിരുന്നില്ല, പ്രിയമോളും റൂമിലായിരുന്നു. എല്ലാവരും അവരവരുടെ കാര്യം നോക്കിയിരിക്കുമ്പോൾ രഞ്ജു എന്തിനാ തന്നെ ഇഷ്ടത്തിന് പോയെന്ന് മനസ്സിലാവുന്നില്ലല്ലോ എന്നും നമ്മുടെ രാധിക. അത് കേട്ടതും വേണ്ട, എല്ലാവരും എന്നോട് കള്ളം പറയുന്നുണ്ട്. ഇവിടെ സന്തോഷത്തോടെ നിന്ന രഞ്ജു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇവിടെ നിന്ന് ദേഷ്യപ്പെട്ട് പോണമെങ്കിൽ അതിന് പിന്നിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ഇവിടെയുള്ള ഓരോരുത്തർക്കും അറിയാം. അതെന്തിനായിരുന്നു എന്ന് എല്ലാവരുടെ മുൻപിൽ വെച്ച് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആരും പറയണ്ട. ഞാൻ മുറിയിലേക്ക് പോവുക. ആർക്ക് വേണമെങ്കിലും എന്നോട് വന്ന് പറയാം. അത് തെറ്റ് ചെയ്തത് ആരാണെങ്കിലും എന്നോട് വന്ന് സത്യം പറഞ്ഞാൽ രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മുടെ ഗീതു രേഖേച്ചിക്ക് അറിയോ എന്നും ചോദിക്കുകയാണ്. അപ്പോൾ രേഖ ആലോചിക്കാം, ഈശ്വര, അനാർക്കലി ഇവിടെ വന്ന കാര്യം ഞാൻ പറഞ്ഞാൽ ഈ രാധികാമ്മ ആ കുറ്റം രഞ്ജുവിൻ്റെ തലയിൽ കെട്ടിവെക്കും. അതുകൊണ്ട് വേണ്ട, അത് പറയണ്ട. അപ്പം നമ്മുടെ രാധിക, ഈശ്വര, അനാർക്കലി ഇവിടെ വന്ന വിവരം ഇവള് ഗോവിന്ദനോട് പറയോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക.
എന്താ ഗീതു രേഖേച്ചി ഒന്നും മിണ്ടാത്തെ? പറ രേഖേച്ചി, രഞ്ജു എന്തിനാ പോയെന്ന് രേഖേച്ചിക്ക് അറിയോ? അത് കേട്ടതും ഇല്ല ഗീതു, ഞാൻ കുളിക്കുമായിരുന്നു, അതുകൊണ്ട് തിരിച്ചു വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞേ രഞ്ജു ഇവിടുന്ന് പോയിന്ന്. എന്താ സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല. അപ്പാടാ രക്ഷപ്പെട്ടു എന്നും രാധിക ഇങ്ങനെ മനസ്സിലാലോചിക്കുക. ഈ സമയം ശരി ശരി, ഞാനൊരു കാര്യം പറയാം. സത്യം അറിയാവുന്ന ആരെങ്കിലും എന്നോട് വന്നത് പറഞ്ഞാ അവരോട് ഞാൻ ക്ഷമിക്കും. പക്ഷേ എന്നിൽ നിന്നും ഇത് മറച്ചു വെച്ച് രഞ്ജു ഇവിടെ നിന്ന് പോകാൻ കാരണക്കാര് ഈ വീട്ടിലെ ആരെങ്കിലും ആണെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പ്രശ്നം വഷളാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാനിപ്പം മുറിയിലേക്ക് പോവുക. ഇവിടെ വെച്ച് പറയാൻ ബുദ്ധിമുട്ടുള്ളവര് മുറിയിൽ വന്ന് പറഞ്ഞോ, എനിക്കത് കേൾക്കാൻ സമ്മതമാണ്. എല്ലാവരുടെ മുൻപിൽ വെച്ച് നാണം കെടുമെന്ന് വിചാരിച്ച് പറയാതിരിക്കണ്ട. എല്ലാം പറയണം, രഞ്ജു എന്തിനാ പോയെന്ന് അറിയണം, അതുകൊണ്ട് എല്ലാം പറഞ്ഞോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഗോവിന്ദങ്ങ് പോവുകയാണ്. ഈ സമയം രാധിക പേടിച്ച് വിറച്ച് നിൽക്കുക. ഒപ്പം വരുണും പ്രിയയ്ക്കാണെങ്കിൽ ചിരിയും വരുന്നുണ്ട്. കാരണം രാധിക അമ്മയ്ക്കും വരുണിന് നല്ലത് കിട്ടണമെന്നുള്ള ആഗ്രഹം പ്രിയയ്ക്കുണ്ട്. ഈ സമയം എല്ലാവരും അങ്ങോട്ട് പോയി. എല്ലാവരും പോയപ്പോൾ രാധികാമ്മേ ഒന്ന് നിന്നേ, കേട്ടല്ലോ കണ്ണേട്ടൻ പറഞ്ഞത്, രഞ്ജു ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടാ പോയെന്ന് പറഞ്ഞില്ലെങ്കിൽ രാധികാമ്മയുടെ കാര്യം പോക്ക. അത് കേട്ടതും ഒന്ന് പൊടി, അവളെന്തിനാ പോയെന്നൊന്നും എനിക്കറിയില്ല, എങ്ങോട്ട് പോയെന്നും അറിയില്ല, അല്ലെങ്കിൽ തന്നെ ഞാനെന്തിനാ അതൊക്കെ അന്വേഷിക്കുന്നേ, എനിക്ക് വേറെ പണിയൊന്നുമില്ലേ, രാധികാമ്മ പെടാപ്പാട് പെടും എന്നും ഗീതു. ഈ സമയം നമ്മുടെ വരുൺ അമ്മേ വന്നേ, ഇവളുടെ വാക്കൊക്കെ കേട്ടോണ്ട് നിൽക്കണ്ട വാ എന്നും പറഞ്ഞ് രാധികയെ വിളിച്ചോണ്ടങ്ങ് പോവുക. അങ്ങനെ എല്ലാവരും അങ്ങോട്ട് പോയി കഴിഞ്ഞതും നമ്മുടെ രേഖ ആകെ സങ്കടപ്പെട്ട്, പാവൻ രഞ്ജു, അവള് നല്ലവളായിരുന്നു, അവള് എങ്ങോട്ട് ഇറങ്ങിപ്പോയെന്നോ എന്തിനാ പോയെന്നോ ഒന്നും അറിയില്ല. അവളുടെ മനസ്സ് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് ഗീതു. അവളുടെ കാര്യം ഓർക്കുമ്പോൾ ടെൻഷനാവുന്നു. അവള് എവിടെയാ പോയെന്നെങ്കിലും അറിഞ്ഞൊരു ഗീതു. അങ്ങനെ അറിഞ്ഞെങ്കിൽ സമാധാനത്തോടെ ഇരിക്കായിരുന്നു. രേഖേച്ചി ഇപ്പം അവളുടെ കാര്യമൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, അവള് സേഫാ. എവിടെയാ ഉള്ളേ? അവളുടെ കല്യാണം കഴിഞ്ഞു. അതെ ചേച്ചി, അവളുടെ കല്യാണം കഴിഞ്ഞു. സത്യമാണോ ഗീതു ഞാൻ ഈ കേൾക്കുന്നത്? സത്യ, രഞ്ജുവും ധ്യാനുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞു. അത് കേട്ടതും രേഖ ഞെട്ടലോടുകൂടെ തന്നെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായി കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, കിഷോറിൻ്റെ കൊലയാളി ആര് എന്നുള്ള ചോദ്യത്തിന് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. അതായത് നമ്മുടെ കിഷോറിൻ്റെ ശ്വാസകോശം തകർത്തത് വരുണാണോ അതോ ഗീതുവാണോ? എല്ലാവരും കാത്തിരുന്നതന്നെയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.